ഈ ലോകത്ത് പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നാം ജീവിച്ചു പോരുന്നത്. നമ്മുടെ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണ കാലഘട്ടമായിട്ടാണ് ദുനിയാവിൽ നമ്മെ സമ്മേളിച്ചിട്ടുള്ളത്. നമുക്കതിൽ യാതൊരു തർക്കങ്ങളും ഇല്ല. കാരണം റൂഹ് മാത്രമുണ്ടായിരുന്ന ഒരു ലോകത്ത് നിന്ന് ഉമ്മയുടെ ഗർഭപാത്രമാകുന്ന മറ്റൊരു ലോകത്തിലൂടെ ദുനിയാവെന്ന പരീക്ഷണ ലോകത്തേക്ക് കടന്ന നാം ഈ ലോകത്ത് നിന്ന് നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് വീണ്ടും പോകാൻ നിൽക്കുന്ന ഒരുപാട് ലോകങ്ങളുണ്ട്. കേവലം ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രികന്റെ പ്രതീതിയാണ് നാം ആകുന്ന മനുഷ്യന് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ടത്. കാരണം നാം ആരും ഇവിടെ സ്ഥിരവാസക്കാരല്ല. അങ്ങനെ സ്ഥിരവാസക്കാരായി നിൽക്കാൻ കഴിയും എന്നുണ്ടായിരുന്നുവെങ്കിൽ എത്രയോ ജഗജില്ലികളായ ആളുകൾ ഈ ലോകത്ത് ഇന്ന് നിലനിൽക്കേണ്ടിയിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഈ ഭൂമിയിൽ നിന്ന് 1000-ഉം 2000-ഉം വർഷങ്ങൾ ജീവിച്ചു മരണപ്പെട്ട, 500-ഉം 700-ഉം വർഷങ്ങൾ ജീവിച്ചു മരണപ്പെട്ട, ഇങ്ങനെ അവസാനം ഉമ്മത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന പേരിൽ 60ഓ 70ഓ വയസ്സിന്റെ ഇടയിൽ ആയുസ് ലഭിക്കപ്പെട്ട നമ്മളും ജീവിച്ച് മൺമറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും നമുക്ക് തെളിവിന്റെ ആവശ്യമില്ല. കാരണം വർഷങ്ങൾ, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന ഒരാളെയും നമുക്കിന്നിവിടെ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികളായ കാർന്നവന്മാരടക്കം ഇന്ന് ആറടി മണ്ണിൽ മറ്റൊരു ലോകത്തിന്റെ തുടക്കക്കാരായിക്കൊണ്ട് കഴിയുകയാണ്. അല്ലാഹു അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. ആ ഒരു ലോകത്തേക്ക് നാമും പോകേണ്ടവരാണ് എന്നുള്ള ചിന്തയാണ് ഈ ലോകത്ത് ഇബാദത്തെടുക്കുവാനും ഈ ലോകത്ത് ഇൽമിന്റെ ക്ലാസുകളിൽ പങ്കെടുക്കുവാനും ഈ ലോകത്ത് ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമ്മെ വഴിതെളിയിക്കുന്നത് എന്നുള്ള ബോധമാണ് നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഉണ്ടാകേണ്ടത്. ഇനി നാം ചെന്നെത്തുന്ന ലോകത്തിന്റെ ഒരു എൻഡുണ്ടല്ലോ, നാം ഇനി ചെന്നെത്തേണ്ട ഒരു ലോകത്തിന്റെ അവസാനം അത് സ്വർഗമാണെന്നും ആ സ്വർഗത്തിൽ ആ എല്ലാത്തിന്റെയും ഉടമയായ, എല്ലാം നമുക്ക് പടച്ചുണ്ടാക്കി തന്നവനായ, അർഹമുർറാഹിമായ, മാലിക്കുൽ മുലൂക്കായ, ദുൽ ജലാലി വൽ ഇക്റാമായ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ ഏറ്റവും അവസാനത്തെ അഭിലാഷം എന്നും മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ആ ലിഖാ അല്ലെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളത് അത് സ്വർഗത്തിലൂടെയാണ് നമുക്ക് സാധിക്കുക. മഹ്ശറ വൻസഭയിൽ നമ്മയൊക്കെ അഭിസംബോധനം ചെയ്യാൻ അള്ളാഹു എന്ന ആ വലിയ സത്യം ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ രൂപം, അള്ളാഹുവിന്റെ രൂപം യഥാർത്ഥ രൂപമായിരിക്കില്ല എന്നും, മറിച്ച് അവിടെ നടക്കുന്ന കോടതി വിധികൾ കേവലം നമ്മുടെ വിധി നിർണയത്തിന് വേണ്ടി മാത്രമാണ് എന്നും, ആ സമയത്ത് അള്ളാഹുവിനെ ചിന്തിക്കാനോ അല്ലെങ്കിൽ മറ്റ് ആളുകളുടെ കാര്യങ്ങളിൽ ഇടപെടാനോ നമുക്ക് സമയമുണ്ടാകില്ല എന്നും, നമ്മുടെ ഹിസാബ് എടുക്കുന്ന നേരത്ത് നമ്മുടെ നന്മ തിന്മകളെ കണക്കാക്കുന്ന സമയത്ത് ആ നന്മ തിന്മകളിൽ എനിക്ക് വിജയിക്കാൻ കഴിയുമോ എന്നുള്ള ഒരൊറ്റ ചിന്തയിലായിരിക്കും മനുഷ്യനുണ്ടാവുക എന്നും മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോൾ, ആ യഥാർത്ഥ സത്യമാകുന്ന അള്ളാഹുവിനെ കാണണമെങ്കിൽ നാം സ്വർഗമെന്ന വലിയ സുഖ സൗകര്യങ്ങളിലേക്ക് കടന്നു ചെല്ലേണ്ടവരുണ്ട്. അങ്ങനെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിലോ നാം ആരാകേണ്ടതുണ്ട്? പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനീൻ ونزعنا ما في صدورهم من غل إخوانا على سرر متقابلين. إن المتقين في جنات وعيون. തീർച്ചയായും മുത്തഖീങ്ങളാണ് സ്വർഗത്തിലുണ്ടാവുക, മുത്തഖീങ്ങൾക്കാണ് സ്വർഗമുണ്ടാവുക. അപ്പോൾ സ്വർഗമെന്ന വലിയ സുഖ സൗകര്യത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ നാം തഖ്വയുള്ളവരാകണം. കഴിഞ്ഞില്ല, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. സ്വർഗത്തിന്റെ പരിമളം വീശുന്ന സുഗന്ധ ലഭ്യമായ ആ ഒരു സൗകര്യത്തെ പറ്റി പറയുമ്പോഴൊക്കെ അള്ളാഹു സൂചിപ്പിച്ചത് അത് മുത്തഖീങ്ങൾക്കുള്ളതാണ് എന്നാണ്. മുത്തഖീങ്ങളാണോ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണോ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ ജന്നത്തുണ്ട് എന്നാണ്. അല്ലാതെ എല്ലാ ആളുകൾക്കും എല്ലാ വ്യക്തികൾക്കും ദുനിയാവിൽ ജീവിച്ചു പോരുന്ന ഓരോ മനുഷ്യനും സ്വർഗമെന്ന വലിയ സുഖ സൗകര്യമുണ്ടെന്ന് അള്ളാഹു അവകാശപ്പെടുന്നില്ല. അള്ളാഹു സ്വർഗം നിശ്ചയിച്ചിട്ടുള്ളത് തഖ്വയുള്ളവർക്കാണ്, മുത്തഖീങ്ങൾക്കാണ് സ്വർഗമുണ്ടാവുക.
ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, യഅകുലു അഹ്ലുൽ ജന്നത്തി ഫീഹാ വയശ്റബൂൻ വലാ യതഗവ്വതൂന വലാ യംതഖിതൂൻ വലാ യബൂലൂന വലാകിൻ തുആമുഹും ദാക ജുശാഉൻ കറശ്ഹിൽ മിസ്കി യുൽഹമൂൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, സ്വർഗക്കാർ അവർ ഭക്ഷിക്കാൻ കഴിവുള്ളവരാണ്, അവർ കുടിക്കാൻ കഴിവുള്ളവരാണ്. സ്വർഗീയ പാനീയങ്ങളും സ്വർഗീയ ഭക്ഷണങ്ങളും നാം ഈ ദുനിയാവിൽ കഴിച്ചു പോകുന്ന വസ്തുക്കളെക്കാളൊക്കെ ഉപരി രസം തോന്നുന്ന രൂപത്തിൽ നമുക്ക് കഴിക്കാൻ അള്ളാഹു സമ്മതം തരുന്നതാണ്. പക്ഷേ അവർ മലമൂത്ര വിസർജനം നടത്തുന്നവരല്ല. അവർക്ക് കഴിച്ച ഭക്ഷണം അത് കാഷ്ടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല, അത് പുറന്തള്ളേണ്ടുന്ന അവസ്ഥ വരുന്നില്ല. അങ്ങനെ പുറന്തള്ളേണ്ട ഒരു അവസ്ഥ വരുമായിരുന്നുവെങ്കിൽ മഹാനായ ആദം നബി അലൈഹിസ്സലാം മഹദിയായ ഹവ്വാ ഉമ്മയോടുകൂടെ അള്ളാഹുവിന്റെ സമ്മതം അവിടെ കിട്ടിയിരുന്നുവെങ്കിൽ ആ ലോകത്ത് തന്നെ, സ്വർഗീയ ലോകത്ത് തന്നെ ജീവിക്കേണ്ടവരായിരുന്നു. ചരിത്രം നമുക്കറിയാം. മഹാനായ ആദം നബി അലൈഹിസ്സലാമും മഹദിയായ ഹവ്വാ ഉമ്മയും സ്വർഗലോകത്ത് അധിവസിക്കുന്ന സമയത്ത് രണ്ട് മരങ്ങളിലേക്ക്, ഇന്നാലിന്ന മരങ്ങളിലേക്ക് നിങ്ങൾ അടുക്കരുതേ എന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ടായിട്ടും ആ മരത്തിന്റെ സമീപത്തേക്ക് പൈശാചികമായ ദുർബോധനം മൂലം മഹദിയായ ഹവ്വാ ഉമ്മക്ക് പോവേണ്ടി വന്നെങ്കിൽ ഹവ്വാ ഉമ്മയുടെ നിർദ്ദേശപ്രകാരം ആ പഴം മഹാനായ ആദം അലൈഹിസ്സലാം അടക്കം കഴിക്കേണ്ടി വന്നെങ്കിൽ ആ കഴിക്കാൻ പാടില്ലാതിരുന്ന വസ്തു കഴിച്ചതിന്റെ പേരിൽ കാഷ്ടിക്കാൻ അവർക്കൊരു ഉൾവിളി ഉണ്ടായെങ്കിൽ ആ കാഷ്ടിക്കാൻ വേണ്ടി ദുനിയാവ് അള്ളാഹു സമ്മേളിച്ചു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ നാം പഠിക്കേണ്ട വലിയ ഒരു പാഠമുണ്ട്. സ്വർഗം അത് കാഷ്ടിക്കാനുള്ളതല്ല, അത് വിസർജിക്കാനുള്ളതല്ല. അത്രയും മഹത്വമേറിയ ഒരു ലോകമാണ് സ്വർഗീയ ലോകമെന്നുള്ളത്. അങ്ങനെയുള്ള സ്വർഗീയ ലോകത്ത് നിന്ന് മഹാനായ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ഉമ്മയും കാഷ്ടിക്കാൻ വേണ്ടി, വിസർജിക്കാൻ വേണ്ടി വന്ന ലോകമേതാ? അത് ഈ ഭൂമിയാണ്. അത്രയും വിലയുള്ളൂ ഈ ഭൂമിക്ക് എന്ന് നാം മനസ്സിലാക്കണം. ആ ഭൂമിയിലാണ് നാം സഹവസിക്കുന്നത്, ആ ഭൂമിയിലാണ് നാം അള്ളാഹുവിന്റെ ദീൻ പറയുന്നത്. എന്തിനു വേണ്ടി എന്നറിയുമോ? തിരിച്ച് നമ്മുടെ തറവാടാകുന്ന ജന്നത്തിലേക്ക് പോകാൻ, തിരിച്ച് സ്വർഗീയ ലബ്ധിക്ക് വേണ്ടിയാണ്, തിരിച്ചാ സ്വർഗമെന്ന വലിയ സഹവാസത്തിന്റെ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടിയാണ്.
ആ സ്വർഗത്തിലാണ് നാം ചെന്നു ചേരേണ്ടത്. പക്ഷേ ആ സ്വർഗത്തിൽ എല്ലാവർക്കും ചെന്നു ചേരാൻ കഴിയില്ല. ചെന്നു ചേരുന്നവർ അത് മുത്തഖീങ്ങളാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗീയവാസികൾ അവർ സ്വർഗത്തിലേക്ക് കടക്കുന്ന നേരത്ത് ഒരാൾ വിളിച്ചു പറയും, നിങ്ങൾ എന്നെന്നും ജീവിക്കുക, നിങ്ങൾക്ക് മരണമില്ല. സ്വർഗം അവസാന വീടാണെന്നുള്ളതിന്റെ തെളിവിതാണ്. സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്നുകൊള്ളുക, നിങ്ങൾക്ക് മരണമില്ല. എന്നാൽ ദുന്യവിയായ ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ നമ്മളോട് പറഞ്ഞതെന്താ? നിങ്ങൾ കുറഞ്ഞ കാലമേ ഇവിടെ ജീവിക്കുകയുള്ളൂ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുമെന്നാണ്. ദുനിയാവ് മരിക്കാനുള്ളതാണ്, ശാശ്വതമായ വീടല്ല. പക്ഷേ ആഖിറത്തിലേക്ക് ചെന്നാൽ, സ്വർഗത്തിലേക്ക് എത്തിപ്പെട്ടാൽ അവിടെ നമുക്ക് ഖുലൂദ് എന്ന പദവിയുണ്ട്, കാലാകാലം നിൽക്കാമെന്നുള്ള സ്ഥാനമുണ്ട്. അതല്ലേ സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടക്കുന്ന നേരത്തൊരാൾ വിളിച്ചു പറയുന്നത്, നിങ്ങൾ എന്നെന്നും ഇവിടെ ജീവിക്കുക, നിങ്ങൾക്ക് മരണമില്ല, നിങ്ങൾ എന്നെന്നും ആരോഗ്യവാനായിരിക്കും, നിങ്ങൾക്ക് രോഗമില്ല, നിങ്ങൾ എന്നെന്നും യുവാക്കളായിരിക്കും, നിങ്ങൾക്ക് വാർദ്ധക്യമില്ല, നിങ്ങളെന്നും സുഖലോലുപരായിരിക്കും, നിങ്ങൾക്ക് ക്ലേശങ്ങളില്ല. അങ്ങനെ ഒരു ലോകമുണ്ടെങ്കിൽ അത് സ്വർഗമാണ് മുഅ്മിനീങ്ങളെ. സ്വർഗമെന്ന വലിയ വീട്ടിലേക്ക് നാം ചെന്നെത്തിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ പദവികൾ ഇങ്ങനെയൊക്കെയാണ്.